ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ന്യൂഡിൽസ് ആണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ബൗൾ അളവിൽ ആട്ടപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടി ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്കിങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എത്ര ഉപ്പ് വേണോ അത്രയും ചേർത്ത് കൊടുക്കാമേ. കൂടിപ്പോകരുത്, കുറഞ്ഞും പോകരുത്, പിന്നെ നമുക്ക് ചേർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആവശ്യാനുസരണം മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഒരു സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടിയിലെല്ലാം എണ്ണയും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ച് കിട്ടാനായിട്ടാണ്. ഇനി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഇതൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. നോർമൽ വാട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആ പൊടിയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചതാ ഇതുപോലെ സോഫ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഇങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് നൂഡിൽസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ദാ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒരു നമ്മൾ ഇതൊക്കെ ഇടിയപ്പം ഉണ്ടാക്കുന്ന ചില്ലുണ്ടല്ലോ, ആ ചില്ലാണ് ഉപയോഗിക്കുന്നത്. ദാ ഈ ഇതുപോലത്തെ ചില്ല്, ഇതിൻ്റെ ചെറിയ ചില്ലുണ്ടെങ്കിൽ അതിനകത്തിട്ടും നമുക്കിങ്ങനെ തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ എടുക്കണം. എന്നിട്ട് ഇത് ഇടിയപ്പം ഉരുളത്തിനകത്ത് ഉരുളയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞിടാം. ദാ ഞാനിതൊന്ന് അതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നൂഡിൽസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് തിള വന്ന് കഴിയുമ്പോൾ ഒരു സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. നൂഡിൽസ് നമ്മൾ പിഴിഞ്ഞൊഴിക്കുമ്പോഴേ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ടാണ്, എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നൂഡിൽസിൻ്റെ മാവ് അതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ദാ എല്ലാം ഒന്ന് ഞാൻ ഇതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം ഞാൻ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ നമ്മൾ ഇതിനകത്തിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. ദാ ഇതിനകത്തോട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി നേരം ഇത് വേവിക്കാൻ പോയാൽ ഇത് വെന്തങ്ങ് പശപശപ്പുണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതാ ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടാൽ മതി, ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയിക്കോളും കേട്ടോ. ഒരിക്കലും റെഡി ആവാതിരിക്കത്തില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നൂഡിൽസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
നമ്മുടെ നൂഡിൽസ് എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇത് കോരി നല്ല തണുത്ത വെള്ളത്തിലാണ് നമ്മളിതൊന്ന് ഡിപ്പ് ചെയ്തിടേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള നല്ല തണുത്ത വെള്ളം തന്നെ എടുക്കണം. അതിനകത്തോട്ട് വേണം നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് കോരി മാറ്റാൻ. ദാ ഞാൻ അതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, തണുത്ത വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പോർഷന് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ നൂഡിൽസ് എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പി കേട്ടോ. ഇനി നൂഡിൽസ് ഒന്നും ആരും കടയിൽ നിന്ന് പൈസ കൊടുത്തൊന്നും മേടിക്കാൻ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ നമ്മുടെ നൂഡിൽസ് എല്ലാം ഒന്ന് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ഹോം മെയ്ഡ് ന്യൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ വെള്ളത്തിലിട്ടിരുന്ന നൂഡിൽസുകളെല്ലാം ഒരു രണ്ട് മൂന്ന് നോർമൽ വെള്ളം ഒഴിച്ച് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ എല്ലാം കണ്ടോ, എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് ഞാൻ ആ കോരിയ പാത്രത്തിൽ തന്നെ ഒന്ന് ഇട്ടിട്ട് ഈ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് വരാനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ ആ പാത്രത്തിൽ തന്നെ ഞാനിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ നൂഡിൽസ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നൂഡിൽസ് അല്ലേ, അടിപൊളിയായിട്ട് വരുമോ എന്നുകൂടി നമുക്ക് നോക്കണ്ടായോ. ഇതാ ഇനി നമുക്കതൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് വേണ്ടി ഒരു പാൻ ഞാൻ ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നെയ്യും ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ അതിനകത്ത് അതിനകത്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന vegetables, എന്ത് vegetables വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് പിന്നെ കുറച്ച് ബീൻസും ക്യാബേജും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തെല്ലാം വെജിറ്റബിൾ ഉണ്ടോ അതെല്ലാം നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഞാൻ വെജിറ്റബിളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിളിനും മസാലയും റെഡിയാക്കാൻ മാത്രമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ നൂഡിൽസിനകത്ത് ഉപ്പിട്ടാണല്ലോ വേവിച്ചിരിക്കുന്നത്, അപ്പോൾ അതനുസരിച്ചിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ക്യാരറ്റ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെജിറ്റബിളെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ടാണേ. ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം ആവശ്യമായിട്ടുള്ള പൊടികളോടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ garammasala പൊടിച്ചത്, കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി, കാൽ സ്പൂൺ അളവിൽ നല്ല ജീരകം പൊടിച്ചത് ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ ഇതിനകത്ത് തയ്യാറാക്കിയെടുക്കാം. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. നൂഡിൽസ് ഓൾറെഡി വെന്തിരിക്കുന്നതാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയെല്ലാം നമ്മുടെ നൂഡിൽസിലൊന്ന് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വരും. ഈ സമയം നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസോ കെച്ചപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഇതിനകത്തോട് സോസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇതാ നമ്മുടെ നൂഡിൽസിനകത്തോട്ട് ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടത് ഒരു അരമുറി നാരങ്ങയാണ്. അതോടെ നാരങ്ങയുടെ നീരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതെന്താ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ സോസൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ, അതിന് പകരമായിട്ടാണ് ഞാൻ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നാരങ്ങ നീര് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ആവി കയറി വരാൻ വേണ്ടി മാത്രം ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്താ ആവിയൊക്കെ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് ഒരു കാൽ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയോടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ ഹോം മെയ്ഡ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് പ്ലേറ്റിലോട്ട് ആക്കുന്നുണ്ട്. ഇതാക്കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ട് ഒന്നുമില്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹോം മെയ്ഡ് നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.